Hello friends, welcome to my channel. യൂട്യൂബിലൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ട് കണ്ട് വൈറലായി മാറിയിട്ടുള്ള ആപ്പിൾ ഉപ്പിലിട്ടതാണ് ഇന്ന് ഞാനും തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഉപ്പിലിട്ടത് കഴിക്കാൻ ഇഷ്ടമല്ലാത്തതായിട്ട് ആരും ഉണ്ടാകില്ലല്ലേ? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഉപ്പും പുളിയൊക്കെ ചേർത്ത് കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ആപ്പിൾ ഒന്ന് ഉപ്പിലിടാനായിട്ട് ഇത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞാൻ ഒരാപ്പിളാണ് എടുത്തിരിക്കുന്നത്. വളരെ കട്ടി കുറഞ്ഞാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് പെട്ടെന്ന് കറുത്തു പോകാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് തണുത്ത വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. അപ്പോൾ ഞാനെല്ലാം ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വെക്കാം. ഒരല്പം നേരം കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മറ്റൊരു ബൗളെടുക്കാം. അതിലേക്ക് 2 തവി, ചെറിയ തവിയാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ചെറിയ തവിക്ക് 2 തവി വിനാഗിരിയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയം കൊണ്ട് ആ പഞ്ചസാരയും ഉപ്പുമൊക്കെ നന്നായിട്ട് അലിഞ്ഞു കിട്ടും. ഇപ്പോൾ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുപ്പി എടുക്കാം. നമ്മൾ പൊട്ടുന്ന കുപ്പിയുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആപ്പിളിലെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം 2 പച്ചമുളക് അരിഞ്ഞതും ഒരു 4 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പഞ്ചസാര, വിനാഗിരി, ഉപ്പിൻ്റെ ആ ഒരു വെള്ളമുണ്ടല്ലോ, അതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ചൂടുവെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കുലുക്കണം കേട്ടോ. അപ്പോൾ ഈ ഉപ്പും പുളിയും എല്ലാ എരിവും എല്ലാം കൂടി ഈ ആപ്പിളിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി വെക്കാം. കുലുക്കി വെച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മളിത് എടുത്ത് കഴിക്കാനായിട്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് കുലുക്കി ഒരു 2 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ മറ്റൊരു ബൗളിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നെല്ലിക്കയും മാങ്ങയും ഓലോലിക്കായും ചാമ്പങ്ങയൊക്കെ ഉപ്പിലിട്ട് കഴിക്കാറില്ലേ, അതുപോലെ തന്നെ നമ്മൾ ആപ്പിളും ദാ ഉപ്പിലിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.